ഇന്നത്തെ എപ്പിസോഡ് കണ്ട എല്ലാവരുടെയും ഒരു ചോദ്യമായിരിക്കും, അനീഷും ഷാനവാസും തമ്മിൽ അടിച്ച് പിരിഞ്ഞോ, ഇനി അവർക്കിടയിൽ ഒരു സൗഹൃദം ഉണ്ടാകത്തില്ലേ എന്നുള്ളത്. എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ ഏറ്റവും ആദ്യം പറയാം. ഇപ്പോൾ എപ്പിസോഡിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ടോപ്പിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യാനായിട്ടൊരു ഒരു സാധ്യതയുള്ളത്. പിന്നീട് ആര്യൻ ജിസൈലിൻ്റെ ആ ഒരു സൗഹൃദത്തിനൊരു വിള്ളൽ വന്നോ എന്നുള്ള കാര്യമുണ്ട്, കുറേ ഉണ്ട്, ഞാൻ പറയാം. അപ്പോൾ അനീഷ് ഷാനവാസിൻ്റെ ഈ ഒരു വഴക്ക് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലത്തെ എപ്പിസോഡ് കണ്ട ആൾക്കാർക്ക്, അതായത് തിങ്കളാഴ്ചത്തെ എപ്പിസോഡ് കണ്ട ആൾക്കാർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അനീഷിന്റെ ഫാമിലിയിൽ നിന്ന് വന്ന സമയത്ത് അനീഷ് അനീഷിന്റെ ഫാമിലി പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് അമ്മയാണതെന്ന് പറഞ്ഞത്, നീ ആദ്യം ഇവിടെ വന്ന സമയത്ത് എങ്ങനെയാണോ കളിച്ചത് അതേപോലെ ഒറ്റയ്ക്ക് കളിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഷാനവാസുമായിട്ടുള്ള സൗഹൃദം മോശമാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അനീഷിന്റെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഷാനവാസിന്റെ പേരാണ് പറഞ്ഞത്. ഷാനവാസിന്റെ ഫാമിലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയറിന്റെ പേര് ചോദിച്ചപ്പോൾ അനീഷിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ഈ ഒരു വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും ഇനിയും സൗഹൃദത്തിലൊക്കെ ആവും, ആ സൗഹൃദം ഇനിയും കണ്ടിന്യൂ ചെയ്യും. പക്ഷേ അനീഷിയുടെ ഒരു കാര്യം മനസ്സിലായി, ഗെയിമിൽ ബിഗ് ബോസ് സീസൺ സെവനില് തൽക്കാലം താൻ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നൊരു തോട്ട് അനീഷിന്റെ മനസ്സിലേക്ക് കയറിയിട്ടുണ്ട്. അനീഷിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അനീഷ് ബിന്നിയായിട്ടൊരു ഫൈറ്റ് വന്നിട്ടുണ്ട്, അനീഷ് ഷാനവാസായിട്ടൊരു ഫൈറ്റ് വന്നിട്ടുണ്ട്. ലക്ഷ്മി ആര്യനെയും ജിസേലിനെ പറ്റി ഒരു ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത്, ജിസേലിൻ്റെ അടുത്ത് ഫുഡിന്റെ കാര്യം സംസാരിക്കുന്ന സമയത്ത് അവിടെ അനീഷ് അത് ഏറ്റുപിടിക്കാനായിട്ട് വരുന്നുണ്ട്. അതായത് അനീഷ് ഇന്ന് ഈ ഹൗസിലുള്ള ഒട്ടുമിക്ക വിഷയത്തിനകത്തും അനീഷ് വന്ന് ഇടപെടുന്നുണ്ട്. അതായത് അനീഷിന്റെ പഴയ മൂഡിലേക്ക് വരികയാണ്. ആ ഒരു റിപ്പീറ്റേഷൻ വെറുപ്പിക്കൽ മൂഡിനെ മാറ്റി നിർത്തിയിട്ട് ഒറ്റയ്ക്ക് കളിക്കണം എന്നുള്ളൊരു രീതിയിലേക്ക് അനീഷ് അവിടെ വരുന്നുണ്ട്. അതിനെ തുടർന്നാണ് അനീഷ് ഷാനവാസായിട്ടാണെങ്കിലും, അതായത് അനീഷിനെ ആദ്യം ബോധ്യപ്പെടുത്തണം, ഷാനവാസ് തന്റെ സുഹൃത്താണെങ്കിലും ഷാനവാസ് ഒരു മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താൻ അതിൽ ചോദ്യം ചെയ്യും, താൻ അതിൽ കൂടെ നിൽക്കില്ല എന്ന് അനീഷിന് ബോധ്യപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഷാനവാസ് ഇന്ന് ചെയ്ത പരിപാടിയുണ്ട്. ഇപ്പൊ ഫാമിലി വീക്ക് ആകുമ്പോഴത്തേക്ക് ഓരോ ആൾക്കാർ കുറെ ഫുഡ് കൊണ്ടുവരും. ആ ഫുഡ് അവിടെ അനുമോൾ ഇങ്ങനെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ സെർവ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരാൾ ഒരാളായിരിക്കുമല്ലോ, ഒന്നോ രണ്ടോ ആൾക്കാരായിരിക്കുമല്ലോ സെർവ് ചെയ്യുക. എല്ലാവരും കൂടെ ഇങ്ങനെ കൈട്ടിളക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ആർക്കൊന്നും കിട്ടണമെന്നില്ല, അവിടെ വൃത്തികളായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ എപ്പോഴും ഒരാൾ നേതൃത്വം കൊടുത്ത് വേണമെങ്കിൽ സെർവ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പൊ അനുമോൾ ഇതെല്ലാവർക്കും ഇങ്ങനെ ഈക്വലായിട്ട് സെർവ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആര്യൻ വന്നിട്ട് ഏറ്റവും ആദ്യം ഒരു പീസ് മട്ടൺ എന്തോന്നു എന്തോ എടുത്തിട്ടങ്ങ് പോകുന്നുണ്ട്. പിന്നീട് ഷാനവാസം വന്നിട്ട് അത് എടുത്തിട്ട് പോകുന്നുണ്ട്. ഒബിയസ്ലി അത് അവിടെ തെറ്റാണ് ആ ചെയ്തത്. ഷാനവാസും ആര്യനും ചെയ്തത് ഒരു മോശം പ്രവൃത്തിയാണ്. കാരണം ഒരാൾ വിളമ്പി കൊടുക്കുമ്പോൾ ബിഗ് ബോസ് പോലത്തെ ഒരു സ്ഥലത്ത് ഒരാൾ വിളമ്പി കൊടുക്കുമ്പോഴത്തേക്കും അയാളാണ് എല്ലാവർക്കും ഈക്വലായിട്ട് വീതിച്ചു കൊടുക്കുക. അവിടെ വന്നിട്ട് വേറൊരാൾ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ആ വിളമ്പാൻ നിൽക്കുന്ന ആൾക്കത് ദേഷ്യം വരും. അത് അനുമോളുടെ ഭാഗത്താണ് അതിനകത്ത് ന്യായം, ഷാനവാസിന്റെ ഭാഗത്തല്ല ആ വിഷയത്തിൽ ന്യായം ഉള്ളത്. അപ്പോൾ ഷാനവാസ് അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഷാനവാസ് അവിടെ താൻ പറഞ്ഞതിനകത്ത് ഉറച്ച് നിൽക്കുകയാണ്. അനീഷ് ചോദ്യം ചെയ്യുന്നുണ്ട്. അനീഷ് ഈ വിഷയത്തിൽ അനീഷിന്റെ ഭാഗത്താണ് ന്യായം ഉള്ളത്. അനീഷ് ചോദ്യം ചെയ്തത് നന്നായെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അനീഷിന് ഓൾറെഡി അനീഷിന്റെ മനസ്സിലൊരു കാര്യമുണ്ട്, ഷാനവാസ് എന്ത് ചെയ്താലും താൻ അതിനെ സപ്പോർട്ട് ചെയ്യും. കാരണം നെവിന്റെ ഇഷ്യൂ വന്ന സമയത്ത് നെവിന്റെ ഭാഗം പോലും കേൾക്കാതെ അനീഷ് അവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവരുടെ ഭാഗത്ത് തന്നെയാണ് ന്യായവും. അപ്പോൾ ആ വിഷയത്തിൽ അങ്ങനെ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് തനിക്കിനി എന്തെങ്കിലും ഒരു ഒരു ചീത്തപ്പേരുണ്ടോ, അല്ലെങ്കിൽ ഷാനവാസിന്റെ ഷാഡോ ആയി പോകുന്നുണ്ടോ അനീഷ് എന്നൊരു തോട്ട് ജനങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ പാടില്ല എന്നൊരു തീരുമാനം അനീഷ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അനീഷ് ഈ ഒരു വിഷയത്തിൽ ഷാനവാസിനെതിരെ ഇത്രയും നന്നായിട്ട് സംസാരിക്കാൻ കാരണമായത്. ഷാനവാസിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അനീഷ് അത് യൂസ് ചെയ്തു എന്ന് മാത്രം. അതുകൊണ്ട് ആ സൗഹൃദം പോകും എന്നെനിക്ക് തോന്നുന്നില്ല. നാളെ വീണ്ടും കൂട്ടാവും. പക്ഷേ ഷാനവാസിന്റെ ഭാഗത്തൊരു മോശം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അനീഷ് അത് പ്രതികരിക്കും. ഇങ്ങനെയാണ് അവരുടെ ഒരു പോക്ക്. ഇതാ ഇതാ ഇങ്ങനെയാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ആര്യൻ ജിസേൽ, ഈ ആര്യൻ്റെയും ജിസൈലിൻ്റെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കംപ്ലീറ്റ്ലി മാറ്റി വെക്കുന്നതാണ് ഏറ്റവും നല്ലത് രണ്ടുപേർക്കും. അത് ഇൻഡിവിജ്വലി ആര്യനും ഗുണമാവും, ജിസൈലിനും ഗുണമാവും. രണ്ടുപേരുടെ ഗെയിം അവിടെ ഒന്നുകൂടെ കയറുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു ഈ ഈ രണ്ടുപേരുടെ കൂട്ടത്തിൽ ആര്യൻ ജിസൈലിൻ്റെ കൂട്ടത്തിൽ കമ്പാരിറ്റീവ്ലി ഇപ്പൊ ബെറ്റർ ആയിട്ട് ഗെയിം കളിക്കുന്ന ആര്യനാണ്. ആര്യൻ കുറച്ചുകൂടെ ഒന്ന് മുകളിലോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ജിസേൽ അങ്ങനെയല്ല. ജിസേൽ ഇപ്പോഴും ഹ്യൂമാനിറ്റി ക്ലാസ്സും പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. എവിടെയാണോ നിൽക്കുന്നത്, ജിസേലിന്റെ ഗ്രാഫ് എവിടെയാണോ ഡൗൺ ആയത് ആ പൊസിഷനിൽ ഇപ്പോഴും ജിസേൽ നിൽക്കുകയാണ്. പക്ഷേ ജിസേൽ ഇപ്പോഴും സമയമുണ്ട്. ഈ വീക്ക് എന്തായാലും ജിസേൽ പുറത്തു പോകില്ല, ആരും പുറത്തു പോകില്ല. അപ്പോൾ ഇവർക്ക് ഇനിയും ടൈമുണ്ട്. ഇനിയും ഇവരുടെ ഗെയിം ഇമ്പ്രൂവ് ചെയ്യാനായിട്ടൊക്കെ ടിക്കറ്റ് ഫിനാലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെയൊക്കെ നന്നായിട്ട് ഗെയിം ഇമ്പ്രൂവ് ചെയ്ത് വിൻ ചെയ്യാനായിട്ടുള്ളൊരു ക്വാളിറ്റി രണ്ടുപേർക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു ഫാമിലി വീക്ക് വന്നപ്പോൾ തൊട്ട് എല്ലാവരും ഇത് പറയുന്നുണ്ട്. ആര്യൻ്റെ അടുത്താണെങ്കിലും ജിസേലിൻ്റെ അടുത്താണെങ്കിലും എല്ലാവരും ഒറ്റക്ക് കളിക്കും, ഒറ്റക്ക് കളിക്കും. ഇപ്പോൾ ദിയാസന വന്നു അല്ലെ, ദിയ ചേച്ചി വന്നു, ജാസ്മിൻ വന്നു. ഈ ദിയ ചേച്ചി ആണെന്നുണ്ടെങ്കിൽ നൈസായിട്ട് നോക്കുന്നുണ്ട്, മോനെ നീ പ്ലസ് ടു ഏതാ, കൊമേഴ്സാ ഹ്യൂമാനിറ്റീസാ? ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റീസ് ആ സാധനം വന്നിട്ടൊക്കെ നൈസായിട്ട് ദിയ ചേച്ചി ഇവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ ആര്യന് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ജിസൈലിനും ഈ കാര്യം പിടികിട്ടിയിട്ട് ജിസൈലും ആര്യനും കൂടെ സംസാരിക്കുന്നുണ്ട്, നമ്മുടെ രണ്ടുപേരുടെയും ബെറ്റർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിനക്ക് നല്ലത് ഒറ്റക്ക് നിന്ന് കളിക്കണേ കളിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ആര്യനപ്പോൾ അതിന്റെ ആവശ്യമില്ലല്ലോ അതാണെന്നൊക്കെ പറഞ്ഞ് ആരും സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഈ എപ്പിസോഡ് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ജിസൈലോ ഒണിയിലോ ആയിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത്, ഒണിയിൽ ഷാനവാസ് അക്ബറായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവിടെ ഒണിയിൽ മെയിനായിട്ട് ജിസേലിൻ്റെ അടുത്ത് ഈ ഒരു കാര്യം സംസാരിക്കുമ്പോഴത്തേക്കും ജിസേൽ പറയുന്നുണ്ട് അവൻ പൊട്ടൻ, ഏത് ലക്ഷ്മിയായിട്ട് ആരെയും കൂട്ടാവുന്നത് ജിസൈലിനൊട്ടും പിടിക്കുന്നില്ല. ജിസൈലിനോടൊരു പോസിറ്റീവ്നെസ് വർക്ക് ആവുന്നുണ്ടോ എനിക്കറിയില്ല എന്താണെന്ന്. പക്ഷേ എന്തായാലും ജിസേലിന് ലക്ഷ്മിയായിട്ട് ആര്യൻ കൂട്ടാവുന്നത് പിടിക്കുന്നില്ല. അപ്പോൾ ആര്യനെ ഓൾറെഡി ജിസേൽ പൊട്ടൻ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ ആണെങ്കിൽ തന്നെ ഒണിയിലാണെങ്കിലും ആ ഇതെന്താ ഇങ്ങനെ പറഞ്ഞ, ഷാനവാസ് ആണെങ്കിൽ തന്നെയും ജിസേൽ ഇങ്ങനെ പറയുമോ, കാരണം ആര്യൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു അത്രയും ഫ്രണ്ട്ഷിപ്പോടെ ഒരാളിങ്ങനെ പറയുന്നൊക്കെ ഒരു ടോക്ക് വരുന്നുണ്ട്. പിന്നീട് ബാത്റൂമിൽ പോകുന്ന സമയത്താണെങ്കിലും ജിസേലോടെ ക്ലോത്ത് വാഷ് ചെയ്യുമ്പോഴത്തേക്കും ആര്യൻ വരുമ്പോഴത്തേക്കും രണ്ടുപേർക്കിടയിൽ ആ ഒരു വിള്ളൽ വരുന്നുണ്ട്. അത് നല്ലതാണ്.
അത് ആര്യന് കുറച്ചുകൂടെ ഗുണം ചെയ്യും, ജിസൈലിനും ഗുണം ചെയ്യും. പക്ഷെ ജിസൈലിന് ഈ ലക്ഷ്മി ആര്യനായിട്ട് കമ്പനി ആകുമ്പോഴത്തേക്കും ഒരു പൊസസീവ്നെസ് ഉണ്ടോ എന്നൊരു സംശയം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല, ഒരു പൊസസീവ്നെസ്സിൻ്റെ ആവശ്യം അവിടെ തീരെ ഇല്ല. ഇപ്പൊ ലക്ഷ്മി എന്ന് പറയുന്ന ആൾ അവിടെ ഒരു ഗെയിം ഇല്ലാണ്ട് നിൽക്കുന്ന ഒരാളാണ്. ആര്യനേക്കാളും ജിസൈലിനേക്കാളും ഗെയിം ഇല്ലാത്ത ഒരാളാണ് ലക്ഷ്മി. ലക്ഷ്മി അവിടെ ഇപ്പോൾ ലക്ഷ്മിയുടെ കോണ്ടന്റ് കംപ്ലീറ്റ് തീർന്നു. ലക്ഷ്മി ഇപ്പോൾ അവിടെ ഒരു കസേരയിൽ പോയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബീൻ ബാഗിൽ പോയിരിക്കും. അവിടെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും വിഷയത്തെ പറ്റി ഒരു അഭിപ്രായം പറയും. ആരെങ്കിലും വന്നിട്ട് തിരിച്ചെന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ശരി കഴിഞ്ഞു പൊക്കോ, ആ പരിപാടി ഉള്ളൂ. അല്ലാണ്ട് ലക്ഷ്മിക്കൂടെ പ്രത്യേകിച്ച് ഗെയിം ഉള്ളതായിട്ടൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ആ പരിപാടി എപ്പോഴേ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എപ്പിസോഡിൽ തുടക്കം മുതലുള്ള ഓരോരോ കാര്യങ്ങളായിട്ട് വരാം. ഇവിടെ ബിന്നി ബിന്നിയുടെ ഹസ്ബൻഡായിട്ടുള്ള നമ്മുടെ നൂബിൻ, അവർ അവർക്ക് ഇവർക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് ഇപ്പം നെവിനാണ്. കാരണം നെവിൻ അനാവശ്യമായിട്ട്, കാരണം ഒരു എപ്പോഴും ഒരു ബൗണ്ടറി വേണം, എല്ലാ കാര്യത്തിലും നമുക്കൊരു ബൗണ്ടറി വേണം. ആ ബൗണ്ടറി കഴിയുമ്പോൾ അത് വൃത്തികേടായിട്ട് മാറും. ഇവിടെ നെവിൻ ഇപ്പോൾ ചെയ്യുന്നത് ബിന്നിക്കും നൂബിനിടയിൽ അനാവശ്യമായിട്ട് വന്നിരിക്കുമ്പോൾ അത് രണ്ടുപേരും പറയുന്നുണ്ട്, എടാ ഇങ്ങനെ വന്നിരിക്കാതെ, അനുമോള് പറയുന്നുണ്ട്, ആദില പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ വന്നിരിക്കാതെ ഇരിക്കാതെ ഇരിക്കാതെ എന്നുള്ളത്. പക്ഷേ നെവിൻ അങ്ങനെ വന്ന് ഇരിക്കുകയാണ്. അത് ഭയങ്കര ബോറം പരിപാടിയാണ്. പിന്നെ നൂബിനെ പറ്റി ഒരു കാര്യം പറയാം. നൂബിൻ വളരെ നല്ലൊരു ആൾ കൊള്ളാം. കാരണം ബിന്നിയും അനീഷായിട്ടൊക്കെ അത്രയും വലിയ ഫൈറ്റ് അവിടെ ഉണ്ടാകുന്ന സമയത്ത് പോലും നൂബിൻ ചിരിച്ചുകൊണ്ട് ബിന്നി ഇത്രൂടെ നന്നായിട്ട് കളിക്കൂ എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ നൂബിനോട് നിൽക്കുന്നുണ്ട്. നൂബിൻ ഒന്നിലും ഇടപെടുന്നില്ല. നൂബിൻ വളരെ ഒരു മാന്യത നൂബിനോട് കൃത്യമായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. അത് നൂബിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. ഇപ്പോൾ നൂബിനാണെങ്കിലും ബിന്നിയെടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്നെ ആരെങ്കിലും കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ നീ എന്തിനാ മിണ്ടാണ്ടിരിക്കണേ, നീ പ്രതികരിക്കണം എന്ന് കൃത്യമായിട്ട് നൂബിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നൂബിൻ പറഞ്ഞത് നന്നായെന്ന് ഞാൻ പറഞ്ഞു എനിക്ക് തോന്നിയിട്ടുള്ളൂ. Because അത് ബിന്നിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നീട് അക്ബറിന്റെ ഫാമിലി വരികയാണ്. അക്ബറിന്റെ ഫാമിലി വന്നപ്പോഴത്തേക്കും ഇന്നലെ കൊടുത്തതിനേക്കാൾ, ഇപ്പോൾ ഷാനവാസിനും മനീഷിനും കൊടുത്തൊരു ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിനേക്കാൾ ഈസി ആയിരുന്നു ഇന്ന് കിട്ടിയ മൂന്ന് പേരുടെയും ടാസ്ക്. അവർക്ക് അത്രയും ബുദ്ധിമുട്ടേണ്ടി വന്നില്ല, അത്രയും ടൈം കൊടുത്തില്ല. അക്ബറിനും ആദിലേക്കൊക്കെ വന്ന ആ ഒരു ടാസ്ക്, സാഭിമാനം വന്ന ടാസ്ക് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെയൊക്കെ ഈസി ആയിരുന്നു അവർക്ക്. അപ്പോൾ ഇനി അക്ബറിന്റെ വൈഫ് വന്ന സമയത്ത് അക്ബറിന് എനിക്ക് തോന്നുന്നു ഇന്നത്തോടു കൂടി തന്നെ അക്ബറിനൊരു മൈൻഡ് ബ്ലോക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് അക്ബർ പ്രതീക്ഷിച്ചത് പോലെ അല്ല വൈഫ് വന്ന് പറഞ്ഞത്. അതായത് അക്ബർ കളിക്കാനവിടെ ശ്രമിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, പക്ഷേ ആ വൈഫ് പറഞ്ഞത് ഇത്തിരി ഇമ്പ്രൂവ് ആവണം, ഓക്കെ നിങ്ങൾ ബെസ്റ്റ് ഗെയിമറായിട്ട് കപ്പടിക്കുക ഇല്ല, ഒരു പോയിന്റ് പറഞ്ഞു. കപ്പടിക്കുക എന്നുള്ളതല്ല, കപ്പടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ പുറത്തിറങ്ങുമ്പോൾ നല്ല ഗെയിമറായിട്ട് വേണം ഇറങ്ങാൻ. അതിനകത്തുണ്ടല്ല കപ്പ് എന്തായാലും അക്ബറിന് കിട്ടാനുള്ള ചാൻസ് കുറവാണെന്നും നന്നായിട്ട് ഇനി ഗെയിം കളിക്കൂ, ഇപ്പോഴത്തെ ഗെയിമല്ല, നല്ലൊരു ഗെയിമറായിട്ട് പുറത്തിറങ്ങണമെന്ന് ആഗ്രഹമുണ്ട് എന്നുള്ളത് അവിടെ കൃത്യമായിട്ട് അക്ബറിന്റെ വൈഫ് അവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അക്ബർ അത് മനസ്സിലാക്കി തിരുത്തി കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമായിരിക്കും. ഇനി തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ അക്ബറിനത് ദോഷമായിട്ട് മാറുകയും ചെയ്യും എന്തായാലും എനിക്ക് തോന്നുന്നു. പക്ഷെ അക്ബർ കൺഫ്യൂസ്ഡ് ആയിപ്പോയി. ഫാമിലി വന്നതിന് ശേഷം അക്ബറിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇപ്പൊ ഷാനവാസായിട്ട് വൈകിട്ടൊരു ഫൈറ്റ് ഉണ്ടാകുന്നുണ്ടായിരുന്നു.
ആര്യൻ്റെ ഒരു ഒരു വിഷയത്തിൻ്റെ പേരിൽ ഒണിയിൽ ആര്യനായിട്ട് ഫൈറ്റ് ഉണ്ടാകുമ്പോഴത്തേക്കും ഷാനവാസ് അത് ഏറ്റെടുക്കുമ്പോൾ അക്ബർ അതിനകത്ത് ഇടപെടുന്നുണ്ട്. പക്ഷേ ഷാനവാസ് തിരിച്ചു പറഞ്ഞപ്പോഴും അക്ബർ മിണ്ടാണ്ടായി പോയി. അക്ബർ ഒന്നും മിണ്ടുന്നേ ഇല്ല. കാരണം ഷാനവാസിനും പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് മേ ബി അക്ബറിന് മനസ്സിലായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇനി സപ്പോർട്ടുള്ള ആൾക്കാർക്കെതിരെ താനൊന്നും മിണ്ടണ്ട എന്നൊരു ആറ്റിറ്റ്യൂഡ് അക്ബർ സ്വീകരിക്കുന്നത് കൊണ്ടായിരിക്കാം. ഇനി അല്ല വേറെ എന്തെങ്കിലും ഗെയിം മാറ്റിച്ചോട്ടാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കാം. ഇനി നമുക്കതിനെ കണ്ടറിയാം. ഇനി ആദില നൂറയുടെ ഫാമിലി, സത്യം പറഞ്ഞാൽ പാ പാവപ്പെട്ട പിള്ളേരുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. കാരണം അവരുടെ ഫാമിലി വരും എന്നാണ് അവർ കരുതിയിരുന്നത്. ഫാമിലിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഒരു ഫാമിലിയിൽ നിന്ന് വരും, സ്വന്തം ഫാമിലിയിൽ നിന്ന് വരുന്നൊരു തോട്ട് അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. നേരെ മറിച്ച് അവരുടെ രണ്ട് ഫ്രണ്ട്സാണ് വന്നത്. It's fine. ഇപ്പോൾ ദിയ ചേച്ചി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും അവരായിട്ട് വളരെ അടുപ്പമുള്ള ആൾക്കാരാണ്. അപ്പോൾ വന്നല്ലോ, അവരാണെങ്കിൽ തന്നെ വന്നല്ലോ എന്നൊരു, പക്ഷെ അവർക്ക് എന്തായാലും അവരുടെ മനസ്സിനുള്ളിൽ ഒരു പെയിൻ ഉണ്ടാവും. എല്ലാവരുടെയും ഫാമിലി വരുമ്പോഴത്തേക്ക് ആദ്യം അത് പറയുന്നുണ്ട്, എൻ്റെ ഫാമിലി എന്ന് ഞങ്ങളുടെ ഫാമിലി എന്ന് പറയാനായിട്ട് ആരുമില്ലല്ലോ ബിഗ് ബോസേ എന്ന് ചോദിക്കുന്നുണ്ട്. അവരുടെ സുഹൃത്തുക്കളാണ് അതിന് വേണ്ടിയിട്ട് വരികയും ചെയ്തത്. അവിടെ ജാസ്മിൻ വളരെ കൃത്യമായിട്ട് ആദിലെടുത്ത് അനീഷിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് ഏറ്റവും ആദ്യം വന്ന് ഒരു നെഗറ്റിവിറ്റി നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കി ഒരു വില്ലനെ പോലെ ഗെയിം കളിച്ച ആൾക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉള്ളത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് അനീഷിനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നിലവിലുള്ളതെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആദിൽ അത് മനസ്സിലാക്കിയിട്ട് ആദില ഇനി കളം മാറ്റി ചവിട്ടുമോ എന്ന് നോക്കു നോക്കണം. കാരണം റിയാസ് വന്നതിന് ശേഷമാണ് ആദിലയുടെയും നൂറയുടെയും ഗെയിം ഭയങ്കര മോശമായിട്ട് മാറിയിട്ടുള്ളത്. ഇനി ദിയസനയും ജാസ്മിനും വരുന്ന സമയത്ത് അവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളുടെ ബേസിൽ ആദിലയും നൂറയും അവരുടെ ഗെയിം ഇമ്പ്രൂവ് ആക്കി കഴിഞ്ഞാൽ അത് വളരെ നല്ല കാര്യമായിരിക്കും എന്നാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത്. Because അത് അവർക്ക് അവരുടെ അവരുടെ ഒരു ഇപ്പോഴത്തെ അവരുടെ നീഡാണ് ആ ഗെയിം ഇമ്പ്രൂവ് ആകുക എന്നുള്ളത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യമാണെങ്കിൽ തന്നെ ഈ സാബുമാൻ്റെ ഫാമിലിയിൽ നിന്ന് വന്ന സമയത്ത് അവരും പറഞ്ഞ കാര്യമുണ്ട്, സാബുമാൻ്റെ ഗെയിം ഇമ്പ്രൂവ് ആകണമെന്ന് കൃത്യമായിട്ട് സാബുമാൻ്റെ അപ്പനും അമ്മയും സാബുമാനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സാബുമാൻ്റെ അപ്പം കൊള്ളാം, ഒരു ഡയറക്റ്റ് ഊക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ചിരി മാത്രമല്ലല്ലേ, എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ പേടിയാണെന്നുള്ള കാര്യം ഇങ്ങനെ സാബുമാൻ്റെ പപ്പ പറയുന്നുണ്ട്. അത് കൊള്ളാം. കാരണം സാബുമാൻ അപ്പടുള്ള ചിരി മാത്രമാണ്. ഗെയിം ഇമ്പ്രൂവ് ആയില്ലെന്നുണ്ടെങ്കിൽ സാബുമോൻ ഈ ആഴ്ച തന്നെ പുറത്തു പോകും. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. സാബുമാൻ്റെ വീട്ടുകാർക്ക് അത് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. അത് സാബുമോൻ ഇമ്പ്രൂവ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര മോശപ്പെട്ട ഒരു കാര്യമായിട്ട് മാറുകയും ചെയ്യും. Because എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഹൗസിനകത്ത് ഇപ്പോഴെന്നല്ല, ഈ ബിഗ് ബോസിൻ്റെ എല്ലാ സീസൺ എടുത്താലും ഇത്രയും ഇനാക്റ്റീവ് ആയിട്ടുള്ള പ്ലെയർ ഒരു മൂന്നാലാഴ്ച നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ തന്നെ ആലോചിക്കും, ഏ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. ഇനി ഷാനവാസിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്ന ഒരു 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 കാര്യമുണ്ട്. അതായത് മേ ബി ഷാനവാസ് ഇനി ലക്ഷ്മിനെ നന്നായിട്ട് ടാർഗറ്റ് ചെയ്യും, ആര്യനെ ടാർഗറ്റ് ചെയ്യും. അതായത് ഷാനവാസ് കുറച്ച് ടാർഗറ്റ് ഗെയിം കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് എത്രത്തോളം വർക്കാവുമെന്ന് അറിയില്ല. ഷാനവാസ് കുറച്ചുകൂടെ ഒന്ന് ടാർഗറ്റ് ഗെയിം കളിച്ച് ഇൻഡിവിജ്വലി കുറച്ചുകൂടെ കളിച്ചു കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. ഷാനവാസ് അനീഷിൻ്റെ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ലാസ്റ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അനുമോളാണെങ്കിൽ തന്നെയും അനുമോൾ പഴയൊരു ട്രാക്കിലേക്ക് ചെറുതായിട്ട് ഏത് അത് പക്ഷേ അതൊരു കുൽസിതം അല്ലെങ്കിൽ ഒരു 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 സി ഐ ഡി ഒരു കുല കുലപ്രോ മാക്സ് സ്ട്രാറ്റജിയാണ്. പക്ഷെ അത് കുറച്ച് പേർക്കിടയിൽ അനുമോൾക്ക് വർക്കാവാൻ ചാൻസ് ഉണ്ട്. അത് അനുമോൾ ഇങ്ങനെ കരച്ചിൽ, കുറച്ച് സംഭവങ്ങൾ, കുറേ ആൾക്ക് ശേഷം അനുമോൾ അവിടെ നിന്ന് കരയുന്നൊക്കെ ഉണ്ട്. അനുമോളുടെ സ്ഥിരം പരിപാടി ഈ കരച്ചിലൂടെ ആൾക്കാരെ കയ്യിലെടുക്കുക എന്നുള്ള സ്ട്രാറ്റജിയാണ്. അത് അനുമോൾ വീണ്ടും വീണ്ടും പയറ്റുന്നുണ്ട്. അതിന് എനിവേ ആ സ്ട്രാറ്റജി ആണെങ്കിൽ ഇനിയും വർക്കാവും, അതിനിയും വർക്കാകാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഷാനവാസിന്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ടായ സമയത്ത് കൃത്യമായിട്ട് അനുമോൾ അത് കയറി പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ആര്യൻ ജിസേൽ എപ്പിസോഡ് തീർന്നപ്പോൾ നിങ്ങളൊരു ഫുട്ടേജ് കണ്ടിട്ടുണ്ടാവും, മനസ്സിലുണ്ടാവും. ആര്യൻ എന്തായാലും ജിസേലിലേക്ക് ഇതിന് മാറി നിന്ന് ഗെയിം കളിക്കാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. പല ടോക്കിന്നും ഉണ്ടായിട്ടുണ്ട്. എല്ലാത്തിലുപരിയായിട്ട് ആര്യൻ്റെ ഫാമിലി അടുത്ത ദിവസം വരുമ്പോഴത്തേക്ക് മിക്കവാറും സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പറയും, നീ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ വേണ്ടി പറയും. അതോടെ ആര്യൻ അവിടെ തീരും. Because Aryan ഇപ്പം പറയുന്നത് ഇത് ഫാമിലി വീക്കല്ലേ, ഫാമിലിയിലുള്ള ആൾക്കാർ വന്ന് പറഞ്ഞിട്ട് പോകും, നമ്മളെന്തിനാണ് അത് കണക്കിലെടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് അക്ബറിൻ്റെ വന്ന് അക്ബറിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്, ഞാൻ നിന്റെ ബെഡിൽ കിടക്കാം അക്ബറെ എന്ന് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ ഞാനവിടെ കിടക്കുന്നില്ല, ജിസേലിനോട് കിടക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് നല്ലതാണ്. ജിസേലുമായിട്ട് മാറി നിന്ന് ഗെയിം കളിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ആര്യന് കൂടെ ഒരുപാട് പേഴ്സണലി ഗുണം ചെയ്യുന്ന ഒരു ഒരു കാര്യമാണ്. എന്തായാലും മാറി നിന്ന് ഗെയിം കളിക്കട്ടെ എന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ആരും ഒരിക്കലും ഇമ്പ്രൂവ് ആകാനായിട്ട് പോകുന്നില്ല. ഇനി ബാക്കി എന്തായാലും അടുത്ത ഫാമിലീസ് വരുമ്പോഴത്തേക്കും കുറേ ആൾക്കാരുടെ, ഇപ്പോൾ ലക്ഷ്മിയുടെ ഫാമിലി ആണെങ്കിലും വന്ന് പറഞ്ഞു കൊടുക്കണം ലക്ഷ്മിയുടെ ഗെയിം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. കാരണം ലക്ഷ്മിയുടെ ഗെയിമൊന്നും ഒരു രീതിയിലും മുന്നോട്ട് പോകുന്നില്ല. ഡേ ബൈ ഡേ അതിങ്ങനെ തണുത്ത് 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 കുളമായിക്കൊണ്ടേയിരിക്കുകയാണ്. ലക്ഷ്മിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്തിട്ടേ ഗുണം ഉണ്ടാവുള്ളൂ. എനിവേ നമുക്ക് എന്തായാലും മറ്റ് ഫാമിലീസൊക്കെ വരുമ്പോഴത്തേക്കും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. ഗെയിം എന്തായാലും കുറച്ച് ആൾക്കാരുടെ മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം തന്നെ കുറച്ചൊക്കെ ഗെയിം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവുന്നുണ്ട്. ഇനി ഫാമിലി വീക്ക് കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിൽ ഒരു ഒരു അപ്ഡേഷൻ എല്ലാവർക്കും കിട്ടി ഒരു റീഫ്രഷ്മെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ it's better. നമുക്ക് എന്തായാലും കണ്ടറിയാം. Okay, bye.